Hello, welcome to my channel. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണം കേട്ടോ. ഞാൻ ഒന്നും അങ്ങനെ ചോദിക്കാറ് ഒന്നുമില്ല. എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ഇതൊന്നും ഞാൻ പറയാറില്ല. എല്ലാവരും അത് പറയാതെ ഒരു കംപ്ലൈൻറ്റൊക്കെ പറയുന്നുണ്ട്, നിന്റെ ചാനൽ മാത്രം എന്താ അങ്ങനെ പറയാത്തതെന്ന്. അത് നിങ്ങൾ തന്നെ ചെയ്യുമെന്ന് എനിക്കറിയാം. അല്ല, അങ്ങനെയാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറഞ്ഞത്, എനിക്ക് അങ്ങനെ സബ്സ്ക്രൈബേഴ്സൊന്നും കുറവ് വരണില്ല, എല്ലാവരും ഇങ്ങനെ ചെയ്യുന്നുണ്ട്. വാച്ച് അവറാണ് എനിക്ക് കുറച്ച് കുറവായിട്ട് വരുന്നത് കേട്ടോ. അത് നമ്മൾ ചാനലിങ്ങനെ മുന്നിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് ദേ നമ്മൾ പാലക്കാടത്തെ ഒരു കാഴ്ചയാണിത്. കൊയ്ത് കൊണ്ടിരിക്കുകയാണ്, ഇപ്പോൾ സമയമാണ്. അപ്പോൾ തിരു നല്ല വെളിച്ചം കണ്ടോ, നല്ല വെളിച്ചം വന്നു തുടങ്ങി. മഴയൊക്കെ മാറി നിന്ന് നമ്മൾ കൊയ്ത്ത് അതിന്റെ സമയമാണ്. പണ്ടൊക്കെ ഇങ്ങനെ കൊയ്യാന്ന് പറഞ്ഞാൽ ഒരുപാട് പേര് നിന്നിട്ട് ഇങ്ങനെ കൊയ്യുന്നൊരു കാഴ്ച, പാട്ടും കൂത്തുമൊക്കെ ആയിട്ടുള്ള കാഴ്ചയായിരുന്നു. ഇപ്പം അതല്ല, ഇങ്ങനെ ഒരു സംഭവം എത്ര പെട്ടെന്ന് അത് കൊയ്ത് കഴിയണ്, അത് ചാക്കിലാക്കണ് നെല്ല്, അത് കഴിഞ്ഞ് അത് പാറ്റണ്, പിന്നെ അത് കഴിഞ്ഞ് വൈക്കോലൊക്കെ കെട്ടി കെട്ടി റോളായി വരണ്. ഇതൊക്കെ ഇങ്ങനെ നല്ല പുതിയ പുതിയ സാങ്കേതിക വിദ്യകളാണ്. അപ്പോൾ അങ്ങനെ നമ്മളെ കൃഷി രീതികളൊക്കെ അഡ്വാൻസ്ഡായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ. അപ്പം നമ്മളും അതോടൊപ്പം തന്നെ നമ്മൾക്കും ഒരുപാട് മാറ്റങ്ങൾ നമ്മൾക്കും സംഭവിച്ചിട്ടുണ്ട്, നമ്മളറിയാതെ തന്നെ. അപ്പോൾ ഇന്ന് ഞാനിപ്പോൾ പോണത് എന്താണെന്ന് വെച്ചാൽ കുറച്ച് കുറച്ച് ചെറിയ ചെറിയ, അപ്പോൾ കുറേ നാട്ടിൽ പോയി വന്നപ്പോൾ കുറേ മുരിങ്ങക്കായ, വഴുതനങ്ങ ഇതൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഇങ്ങനെ പൊട്ടിച്ച് പൊട്ടിച്ച് കൊണ്ടുവന്ന് വെച്ച് വന്ന പടി അതൊക്കെ തപ്പല പണി. അപ്പോൾ ഇത് ഇത്തിരി ഉള്ളി മൂപ്പിച്ച് അതിൽ മുളക് പൊടി ഇട്ട് വെള്ളത്തോടു കൂടി തന്നെ അതിലേക്ക് വേവിച്ച് മുരിങ്ങക്കായ ചേർത്ത് അവിടെ വെച്ചു. അത് നിങ്ങളെ കാണിച്ചില്ല, കാരണം കാണിക്കാനൊന്നുമില്ല, അതുകൊണ്ടാണ്. അപ്പം ഞാൻ ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ചിട്ടേ നമുക്ക് ഇത്തിരി വഴുതനങ്ങ വാട്ടാം. പലരും ചോദിക്കും ഇവിടെ വന്നിട്ടേ, ഞാനിങ്ങനെ കറി വെച്ചിട്ട് കൊടുക്കുമ്പോൾ ഇതെങ്ങനെയാണ് ഇങ്ങനെ ഡ്രൈ ആയിട്ടിരിക്കുന്നത്, ഇങ്ങനെ അല്ലെങ്കിൽ വഴുതനങ്ങ വെന്ത് കഴിയുമ്പോൾ ഇങ്ങനെ ഒന്നും ഇങ്ങനെ ഒരു ജ്യൂസി ആയിട്ട് ഇങ്ങനെ ഇരിക്കുമല്ലോ, അങ്ങനെയല്ല, ഇത് ഡ്രൈ ആയിട്ട് എങ്ങനെ ഇരിക്കണതെന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ വഴുതനങ്ങ ഇതേ കട്ട് ചെയ്തത് ഇതിങ്ങനെ ഇട്ട് കൊടുക്കണം. ഈ വഴുതനങ്ങ എന്താ ഏതാന്നൊക്കെ ഞാൻ ലാസ്റ്റ് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇത് കയ്യോടെ തന്നെ വേഗം ചെയ്യാണ്. അപ്പോൾ നിങ്ങൾക്കിത് കാണിക്കണം. പിന്നെ ഞാൻ ഇനി അടുക്കളയിലത്തെ പണിയൊക്കെ വേഗം അങ്ങോട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പുറത്തേക്ക് ഇറങ്ങും. പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ അത് കുഴിച്ചിട്ട് ഇത് കുഴിച്ചിട്ട് അതിന്റെ വിത്തെടുത്ത് പാവി അങ്ങനെ അങ്ങനെ നടക്കും. നല്ല വെയിലാകുമ്പോൾ പതുക്കെ വീട്ടിലേക്ക് കയറും. അതാണ് എന്റെ ഒരു ശീലങ്ങളൊക്കെ. അപ്പോൾ ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ചിട്ട്, വെളിച്ചെണ്ണ നമ്മളെ ശുദ്ധമായ വെളിച്ചെണ്ണ തന്നെയാണ്. അപ്പോൾ അത് ഒഴിച്ചിട്ട് നമ്മൾ ഈ വഴുതനങ്ങ ഇങ്ങനെ വാട്ടാണ് കേട്ടോ. ഇപ്പം ഇത്തിരി വെയിലൊക്കെ കാണുന്ന സമയം, അപ്പോൾ ഇത്തിരി നാളികേരം വെട്ടി ഉണക്കണം. അങ്ങനെ കുറേ തിരക്കുകളുണ്ട് കേട്ടോ ഇന്ന്. അപ്പോൾ അത് വാടി വരട്ടെ. അപ്പോൾ അതിന്റെ ഇടയിൽ നമ്മൾക്ക് സബോള ഉണ്ടല്ലോ, സബോള കുറച്ചങ്ങോട്ട് കട്ട് ചെയ്ത് വെക്കാം. അത് ഇതിലേക്ക് ആവശ്യമുണ്ട്. ഇപ്പം നമ്മളൊന്നും ചേർത്തിട്ടില്ല, ഉപ്പൊന്നും ഇട്ടിട്ടില്ല. നമ്മൾ വെറുതെ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമ്മളിങ്ങനെ വാട്ടിയെടുക്കണം. ഇങ്ങനെ ചെയ്യുമ്പോണ്ടല്ലോ നല്ലൊരു ടേസ്റ്റാണ്. പിന്നെ ഇതിലേക്ക് ഞാൻ മല്ലിപ്പൊടി ചേർക്കുമ്പോൾ മല്ലിപ്പൊടി നമ്മൾ മല്ലി ഒന്ന് വറുത്തിട്ട് പൊടിച്ച് വെക്കണതും നമ്മൾ പൊടി ചേർക്കണതും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട് കേട്ടോ. അപ്പോൾ ഇത്തിരി വാടി കഴിഞ്ഞപ്പോൾ ദേ ഉപ്പിടണം.
ഉപ്പിട്ടിട്ട് ഒന്നും കൂടെ ഇളക്കിക്കൊണ്ടിരിക്കുക. തീയൊന്ന് കുറച്ചൊന്നും വെക്കണ്ട, സാധാരണ ഒരു ഫ്ലെയിമിൽ തന്നെ ഇരുന്നോട്ടെ. എന്നിട്ട് അതിനിടയിൽ നമ്മൾ മുളകിനായിട്ട് ഞാനിപ്പോൾ കുരുമുളക് ചേർക്കും, കുറച്ച് പൊടിയിടും, മുളക് പൊടി ചേർക്കും കേട്ടോ. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഗരം മസാല അത് വേണമെങ്കിൽ ഇട്ടാൽ മതി. ചിലർക്കത് ഇഷ്ടമുണ്ടാവില്ല, അത് വേണമെങ്കിൽ ചേർത്താൽ മതി. മഞ്ഞളും അതിട്ടിട്ട് നമ്മൾ അത് എരിവിനനുസരിച്ച് മുളക് പൊടി ചേർക്കുക എന്നുള്ളതാണ് കേട്ടോ. മുളക് പൊടിനേക്കാളും കുറച്ചും കൂടെ കൂടുതലും മല്ലിപ്പൊടി ചേർക്കണം കേട്ടോ. അപ്പോൾ അതൊന്ന് ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇപ്പം നന്നായിട്ട് ഡ്രൈ ആവും കേട്ടോ. ബാക്കിയുള്ള ഒരു ഇതും കൂടെ അത് വലിച്ചെടുക്കും വെള്ളത്തിൻ്റെ ഇതും. അപ്പം അത് നന്നായിട്ട് ഡ്രൈ ആയിട്ട് തന്നെ കിടക്കും. ഇപ്പം ഈ വഴുതനയുടെ വേവൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമ്മളിങ്ങനെ ഇളക്കി അത് റോസ്റ്റ് ചെയ്ത് വന്നപ്പോൾ തന്നെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് സവാള ചേർക്കണം. അപ്പോൾ സവാള അതേ ഇങ്ങനെ ഒന്ന് ഞെരടിയിട്ട് അങ്ങോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നമ്മൾക്ക് എന്തിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാം കേട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ വഴുതനങ്ങ ഒരുപാടുണ്ടാവുമ്പോൾ ഞാനിങ്ങനെ ഒന്നരാടം ഇടവിട്ടൊക്കെ ഉണ്ടാക്കും ഇത്. അപ്പോൾ ചപ്പാത്തിക്കൊക്കെ ഇത് കഴിക്കാറുണ്ട്, പിന്നെ ചോറിൻ്റെ ഒപ്പം കഴിക്കും, എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പോൾ അതിങ്ങനെ ഉണ്ടാക്കിയെടുക്കാനും എളുപ്പമല്ലേ. ആ ഇത്തിരി കറിവേപ്പില. ഇത് ഓടി വന്നൊരു പാ ചീനച്ചട്ടി വെച്ച് അതിൽ വെളിച്ചെണ്ണ ഒഴിച്ച് വേഗം തന്നെ കട്ട് ചെയ്ത് ഇടണ പരിപാടിയാണ് കേട്ടോ എനിക്ക്. കാരണം രാവിലെ തൊട്ട് കുറച്ച് പണികളൊക്കെ പറമ്പിലത്തെ ചെയ്ത് നടക്കുമായിരിക്കും. പിന്നെയാണ് ഉച്ചക്കലത്തെ ചെയ്തിട്ടില്ലല്ലോ എന്ന് വെച്ചിട്ട് ഓടി. ദോശമാവണമെങ്കിൽ കാലത്ത് ദോശ ഉണ്ടാക്കും എല്ലാവർക്കും. അപ്പോൾ ദോശയും ചട്നിയും കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാവർക്കും എന്ന് വെച്ചാൽ ഞങ്ങൾ രണ്ട് പേരല്ലേ ഉള്ളൂ. അപ്പോൾ അത് അപ്പോൾ വള്ളിക്ക് ഉച്ചയ്ക്കാണ് കഴിക്കുക ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ ഉച്ചയ്ക്ക് കഴിച്ചിട്ടാണ് വള്ളി പോവുക. വള്ളി ഫുഡ് കൊണ്ടുവരും, അവരുടെ ഫുഡുണ്ട്, അതൊക്കെ കൊണ്ടുവരും. കുറച്ച് കുരുമുളക് കൂടെ ഇടാം, എന്നിട്ട് അങ്ങോട്ട് ഇളക്കി കൊട്ടും. അപ്പോൾ അവരൊരു പത്ത് മണിക്ക് അവർക്കൊരു ടൈമുണ്ട്. ആ സമയത്ത് അവർ പണി നിർത്തി കയറും. ആ സമയത്താണ് ഞാൻ ലഞ്ചിനുള്ള കാര്യങ്ങളൊക്കെ നോക്കുക. അപ്പോൾ ദേ സംഗതി റെഡിയായി.
നിങ്ങളിത് കഴിച്ച് കഴിയുമ്പോൾ പറയും ഇതുവരെ ഇങ്ങനെ ഒരു വഴുതനങ്ങ കഴിച്ചിട്ടില്ല, അത് ഇത്രയും നല്ല കറി. ഇതിൻ്റെ കൂടെ എന്താണെന്നറിയോ, തൈര് നമ്മൾ റേറ്റ് ഉണ്ടാക്കില്ലേ, അത് കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. അതും ഇതും കൂട്ടിയിട്ട് ചപ്പാത്തിയുടെ കൂടെ ചോറിൻ്റെ കൂടെയൊക്കെ ടേസ്റ്റാണ്. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ.
ഈ കുറച്ച് തൈര് ഇരിക്കുന്നുണ്ട്, ഇന്നലത്തെ മീൻ കറിയൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ പുറത്തേക്ക് ഇറങ്ങാം. അപ്പോൾ ഇവിടെ ഫ്ലവറിങ് സീസൺ ആയി തുടങ്ങി കണ്ടോ. ബൊഗൈൻവില്ലയൊക്കെ നന്നായിട്ട് പൂത്ത് തുടങ്ങിയിട്ടുണ്ട്. കുറച്ചുകൂടെ കഴിഞ്ഞാൽ നന്നായിട്ട് പൂവ് വരും. അപ്പോൾ അത് എന്താ കണ്ടോ, നിങ്ങളെ കാണിക്കാന്ന് വെച്ചിട്ട് പൂവൊക്കെ ഇപ്പോൾ നിറഞ്ഞു വരും. നിറഞ്ഞു വരുമ്പോൾ ഞാൻ പിന്നെ വീണ്ടും കാണിക്കാം കേട്ടോ.
അപ്പോൾ ഇത് സൺഡേ മൺഡേ നല്ല ഫ്ലവറാണ് കേട്ടോ. അത് നല്ല എപ്പോഴും നല്ലോണം പൂത്ത് നിൽക്കും. പിന്നെ ചെമ്പരത്തികൾ, ഇവിടെ കുറേ തരം ചെമ്പരത്തികളുണ്ട്. അപ്പോൾ ഞാൻ ഇതേ പിന്നെ ആ അറ്റത്തുണ്ട് കേട്ടോ. പിന്നെ ഇതൊക്കെ ഇങ്ങനെ പൂത്ത് പൂത്ത് വരുന്നുണ്ട്. അപ്പോൾ പൂത്ത് വരുമ്പോൾ നമുക്കൊരു ഒരു സന്തോഷമാണ് അല്ലേ. അപ്പോൾ ഗോൾഡൻ പപ്പായ, പിന്നെതാ വെറ്റിലയാണ്. വെറ്റില അതിൻ്റെ അറ്റം വരെ എത്തിയിട്ടുണ്ട്. ഇനി അത് വലിച്ച് താഴ്ത്തിക്ക് ഇടണം. അതിൻ്റെ കുറേ ആയിട്ടുണ്ട്. പൊട്ടിക്കാറൊന്നുമില്ല ഇവിടെ. ഇനി പിന്നെ കൊണ്ടു കൊടുക്കാൻ അങ്ങനെ അന്ന് ശ്രമിച്ചിട്ടില്ല. ഇതാണ് കേട്ടോ ഞാൻ ഇന്ന് കറി വെച്ച വഴുതിന്. തീരെ മുള്ളുണ്ടാവില്ല, നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. ഇതാ കണ്ടോ, വൈറ്റ് കളറിൽ മുള്ളൊന്നുമില്ലാതെ നമ്മൾക്ക് ഇങ്ങനെ ഇങ്ങോട്ട് പൊട്ടിക്കുക കൈ വെച്ചിട്ട്. അല്ലെങ്കിൽ നമുക്ക് കുട്ടികളെ കൊണ്ടൊന്നും പൊട്ടിപ്പിക്കാൻ പറ്റില്ല, കാരണം അതിലൊക്കെ നിറയെ മുള്ളായിരിക്കുമല്ലോ. ഇത് കൃഷി ചെയ്യാനും വേഗം സാധിക്കും. കുറേ വിത്ത് പാവി നമുക്ക് മുളപ്പിച്ച് ഉണ്ടാക്കാൻ എളുപ്പമാണ് കേട്ടോ. വഴുതിന് അധികം കീടങ്ങളൊന്നും ബാധിക്കുന്നതല്ല. കുറച്ച് നേരമായി നിങ്ങളായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ കുറേ നാളുകളായി ഇങ്ങനെ സംസാരിച്ചിട്ട്, അപ്പോൾ ഞാനിന്ന് വന്നതാണ്. അപ്പോൾ അങ്ങനെ നല്ല ഫ്ലവേഴ്സൊക്കെ നിറഞ്ഞ ഒരു സീസണാണ് ഇനി നമുക്ക് വരാൻ പോകുന്നത്. അപ്പോൾ നിറയെ മാങ്ങയും ഒക്കെ ആയിട്ട് ഇവിടെ നിറയും. അപ്പോൾ ചമ്മണാമ്പതിയിൽ നിറയെ പൂക്കളും മാങ്ങയും ഒക്കെ അങ്ങോട്ട് നിറയും. ഓക്കെ, വീണ്ടും കാണാം കേട്ടോ. Bye bye.